Auto auto ഏയ്,
രാവിലെ തുടങ്ങിയ അലച്ചില്ല. ഈ കുടിശ്ശിക പാർട്ടീസിനെ ഒന്നും കാണുന്നില്ലല്ലോ. ഏ, നിർത്ത് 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 നിർത്തിയേ.
എന്താ
കുഞ്ഞമ്മാവാ, തേടിയ വള്ളി കാലേ ചുറ്റി.
ഓ ഏ എടുത്ത് കള.
അതല്ല, ദോ മാഷ മോള്.
പിന്നെ ഉം ചുറ്റിയ വള്ളി മുറുകാതെ നോക്കണേ മോനെ.
കുറച്ചുകൂടെ അടുത്തോട്ട് നിർത്ത് വണ്ടി, കുറച്ചുകൂടെ അടുത്തോട്ട് നിർത്ത്.
ഏ ആ
Stop the bike. Excuse me. Oh hello. ഇന്നലെ ഓട്ടോ, അച്ഛൻ വീട്ടില്, ഫൈനാൻസ്, ഓട്ടോ. കുഞ്ഞമ്മാവാ ഇങ്ങ് വന്നേ. സോറി പറ, സോറി പറ, സോറി പറ.
ഇന്നലെ കുട്ടി സഞ്ചരിച്ചിരുന്ന ഓട്ടോ പിടിച്ചതിന് സോറി. കുട്ടി ഇന്നലെ അവിടെ അപമാനിച്ചതിന് സോറി. വീട്ടിൽ വന്ന് കള്ളം പറഞ്ഞതിനും സോറി. ഇവൻ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരാ നിങ്ങള്?
ഭയങ്കര ദേഷ്യത്തിലാണ്.
ആർക്കാരും ദേഷ്യം കാണും, അത്ര മോശമായിട്ടല്ലേ നമ്മൾ പെരുമാറിയത്.
ഇത് വലിയ കഷ്ടായല്ലോ. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആരാ നിങ്ങള്?
ഞാൻ അരവിന്ദൻ, ഇതെന്റെ കുഞ്ഞമ്മാവനാ.
ഞാൻ കുഞ്ഞനന്ദൻ. ഇവന്റെ അമ്മയുടെ ആങ്ങളെയാണെങ്കിലും പ്രായത്തിൽ ഞാനാ എളുപ്പം.
ഏ, എന്റെ മനസ്സിന്റെ വിഷമം കൊണ്ടാ.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
ചെയ്ത തെറ്റിന് സോറി പറയാതെ ഉറക്കം വരില്ല എനിക്ക്.
അതിനെ നെട്രോനൈറ്റ് കഴിച്ചാ മതി.
ഏ, നെട്രോനേറ്റോ? അതെന്താ?
ഉറക്ക ഗുളിക.
ആ
തമാശ പറയരുത്.
സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നേ. എന്ത് തെറ്റ് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നേ? നിങ്ങൾക്കേ ആള് മാറിക്കാണും. ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് തന്നെയാ കാണുന്നേ.
ഈ ഫേസ് ഒരു ഓർമ്മയില്ലേ?
ഇല്ല.
ശങ്കരമാഷ മോള്.
അതെ.
ഞങ്ങൾ ഇന്നലെ വീട്ടിൽ വന്നത് ഓർമ്മയില്ലേ?
ഓ, ഓട്ടോ ഫൈനാൻസേഴ്സ്
ഇപ്പഴാ ഓർമ്മ വന്നത്.
സിസ്റ്റർ പറഞ്ഞിരുന്നു.
സിസ്റ്റർ സിസ്റ്ററോ?
ആ, നിങ്ങളിന്നലെ കണ്ടില്ലേ?
ആ,
അതെന്റെ സിസ്റ്ററാ. ഞങ്ങള് ട്വിൻസാ, കണ്ട ഒരുപോലെയാ. നിങ്ങൾ വന്നു പോയത് പിന്നെ അച്ഛൻ ഒരുപാട് ബഹളം ഉണ്ടാക്കി. അവൾ ആകെ വിഷമിച്ചിരിക്കുക.
ഞങ്ങൾ
ഞങ്ങൾ
ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ഉപകാരം ചെയ്തു തരാമോ?
എന്താന്ന് വെച്ചാ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കുട്ടിയുടെ
വീട്ടിൽ വന്ന് അച്ഛൻ അമ്മയുടെ മുന്നിൽ വെച്ച് സത്യം തുറന്നു പറയണം. എന്നാലേ അച്ഛന്റെ തെറ്റിദ്ധാരണ മാറൂ.
ഞങ്ങൾ വരാം. അച്ഛനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാം.
ഓട്ടോ, കുറച്ച് തിരക്കണ്ടേ?
ഓട്ടോ ബാക്ക് എഞ്ചിനല്ലായിരുന്നു,
അത് സാരമില്ല.
ഇവിടെ ഇവിടെ ഉണ്ട്.
Thank you.
ഞങ്ങൾ വരുമെന്ന് സിസ്റ്ററോട് പറഞ്ഞേക്കണം.
ആ, പറഞ്ഞേക്കാം. Okay.
Okay, bye.
Okay.
Twins.
ഇരട്ടകൾ അവിടത്തെ പോലെ ഇവിടെയും.
കണ്ട്
എന്താ ഇനിയും വല്ല പരാതിയായിട്ടാണോ വരവ്?
അത് പിന്നെ
അതെ, പരാതി പറയാൻ തന്നെയാ വന്നത് ഇവനെ കുറിച്ച്. തെറ്റാർക്കും പറ്റും. അത് തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? അതല്ലേ അതിന്റെ ശരി? ഏ
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
മാഷ് എന്നോട് ക്ഷമിക്കണം. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ മോളെക്കുറിച്ച് പറഞ്ഞതൊക്കെ കള്ളമാണ്. ഫൈനാൻസുകാരായ ഞങ്ങളെ കള്ളന്മാരെന്ന് പറഞ്ഞപ്പോ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ നുണയാണത്. ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും ചെറിയ നുണയൊക്കെ പറയുമെങ്കിലും നല്ലൊരു പെൺകുട്ടിയെക്കുറിച്ച് മോശമായി പറഞ്ഞതിൽ പിന്നെ മനസ്സിന് ഒരു സമാധാനം ഇല്ലാതായി.
ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണല്ലോ ഇതൊക്കെ ഉണ്ടായത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ട് വശത്തും തെറ്റുണ്ട്. ഏതായാലും കുറ്റം ഏറ്റു പറയാനുള്ള ഈ മനസ്സതയുണ്ടല്ലോ, അതെനിക്കിഷ്ടായി.
ഞങ്ങൾ പോയ പിന്നെ കുട്ടിയെ ഒരുപാട് മാഷ് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞു.
ഏ, ആര് പറഞ്ഞു?
മാഷ രണ്ടാമത്തെ മോള് ഞങ്ങൾ വഴിക്ക് വെച്ച് കണ്ടിരുന്നു.
രണ്ടാമത്തെ മോളോ?
ട്വിൻസ് ആണല്ലേ?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ.
ഏ, അപ്പൊ ഞങ്ങള് കണ്ടത്
അതെ, ഞാൻ ഇതൊക്കെ ചെയ്തേ. പാടിയുടെ അവിടെ കണ്ടത് ഇവിടെ കണ്ടത് ഒരാള് തന്നെയാ, ആരതി.
അത് ശരി, ഇതൊക്കെ ഇവളുടെ കളിയായിരുന്നു അല്ലേ? ഏതായാലും എന്റെ മോള് തന്നെ സ്കോർ ചെയ്തു. കേട്ടോ അരവിന്ദ, എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവള് മാത്രമേ ഉള്ളൂ.
ഇത് തന്നെ അധികമല്ലേ?
ഇത്ര സ്മാർട്ടായ ആരതിയെ ഇനി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് തീരെ ശരിയല്ല. അല്ല, അതിനുള്ള വഴിയും എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഉണ്ടാക്കും.
ഷൂട്ടിങ്ങിന് എത്രയും പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് അവറാച്ച മൂന്ന് പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു. അതുകൊണ്ട് പേഷ്യൻസിനെല്ലാം ഞാൻ പറഞ്ഞു വിട്ടു.
എന്ത് പറഞ്ഞു വിട്ടു?
ഡോക്ടറിന് മാറാ രോഗമാണ് പകരുമെന്ന്. പിന്നല്ലാതെ ഹീറോയിൻ ഉൾപ്പെടെ ബാക്കി എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണെന്ന്.
അവറാച്ചനോട് നീ എന്ത് പറഞ്ഞു?
ആ മൂന്ന് പ്രാവശ്യം ദേ തിരിച്ചു കഴിഞ്ഞു, ദേ തിരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ലേറ്റായി വന്നതിന് കഴിഞ്ഞ സീരിയലിലെ ഹീറോയ്ക്കെതിരെ കേസ് കൊടുത്ത ആളാ അവറാച്ചൻ.
അവറാച്ചനായിരിക്കും. നീ എട്, നീ എട്.
എടുക്ക്. ഹലോ, അതെ, ആ പിന്നെ മുകുന്ദൻ ഇവിടുന്ന് തിരിച്ചു കഴിഞ്ഞു കേട്ടോ.
അരമണിക്കൂറായെന്ന് പറ.
ആ അരമണിക്കൂറായെന്ന് പറയാനാ മുകുന്ദൻ പറയുന്നത്.
നീ പോയി കാറിറക്ക്.
ഓ വന്നു അമേരിക്കൻ പാര.
മുകുന്ദനില്ലേ ഇവിടെ?
ആ ഉണ്ട്, പക്ഷെ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാൻ നിക്ക.
എവിടെ?
ഈ സീരിയല് സീരിയലല്ല, സീരിയസ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിനെ കാണാൻ പോവാൻ നിക്ക.
സീരിയലോ? ആ അതൊക്കെ പിന്നെ പിന്നെ കാണാം. അവനെ കൊണ്ട് ലഞ്ചിനെ എല്ലാം ഒന്ന് ഞാൻ ഡി എ ജിക്ക് വാക്ക് കൊടുത്തിട്ടാ വന്നത്.
ഈ ഡി I ജിമാർക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്താ?
അല്ല, ഡി I ജിമാർക്കൊക്കെ ഇപ്പൊ ഒരുപാട് പണിയാണല്ലോ ഒന്ന്.
ആ യെസ് യെസ് കറക്റ്റ്.
Good morning.
അമ്മാവനിതപ്പ വന്നു.
Just now നമുക്ക് ഇന്ന് ഡി I ജിയുടെ വീട്ടിലാ ലഞ്ച്. നിന്റെ ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞല്ലോ?
ഇവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞു.
പിന്നെ വേറെ എവിടെയാ നിനക്ക് തിരക്ക്?
അതെ, ഡോക്ടർ അലക്സാണ്ടറിന്റെ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഡ്യൂട്ടി നോക്കുന്നുണ്ട്.
ആ
Part time part time.
A J hospital.
Oh, doctor Alexander is my close friend. ഞാൻ ഇപ്പൊ തന്നെ അയാളെ വിളിച്ച് പറഞ്ഞേക്കാം നിന്നെ ഇന്നത്തെ ഡ്യൂട്ടി ഇന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. Hello doctor Alexander. എന്താ
Mobile mobile off ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. ചുറ്റുവട്ടത്ത് ആരെങ്കിലും മൊബൈൽ ഉപയോഗിച്ചാൽ ഇവര് ഫിക്സ് വരും.
എന്താ?
ചുഴലി ചുഴലി ചുഴലി. അത് ഓഫ് ചെയ്ത് താഴെ ഇട്, അല്ലെങ്കിൽ പോക്കറ്റ് ഇട്.
ഓ, അപ്പൊ ഇന്ത്യയിലൊക്കെ ഇങ്ങനെയാണ്.
അതെ അതെ, ഇന്നിനി പുറത്തേക്കൊന്നും പോക്ക് നടക്കത്തില്ല. അപ്പൊ കുട്ടാ നിക്കേ.
ആ നിക്ക് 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 നിക്ക്, പേടിക്കണ്ട. എന്റെ വീട്ടില് ഒരു ഫിറ്റ്സ് അപ്പാരറ്റസ് ഉണ്ട്.
എന്തോന്ന്
ഫിറ്റ്സ് അപ്പാരറ്റസ്. നമുക്ക് ഇവനെ അവിടെ പോകുന്ന വഴി കയറ്റി ഒരു ചെറിയ ഷോക്ക് കൊടുത്താൽ മതി. വെറും ഇരുന്നൂറ്റമ്പത് വാട്ട്സ്, കൂടുതലൊന്നും വേണ്ട.
ഏ മാറി മാറി
മാറിയാ?
മാറിയോ?
കംപ്ലീറ്റ് മാറി.
മാറുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോ ഡി I G അവിടെ വെയിറ്റ് ചെയ്യും. വാ പോവാ.
ഓ ഓ
അതെ, ഡി എ ജിയുടെ അവിടുത്തെ ഊണ് നാളത്തേക്ക് മാറ്റി വെച്ചാൽ ഞാനും കൂടെ വരാം.
ഡി I ജിയുടെ അവിടെ നീ വരേണ്ട ആവശ്യമേ ഇല്ല.
അതെന്താ?
ഇപ്പൊ തന്നെ അവിടെ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
എന്ത്?
അൽസേഷൻ ഇവനെയൊക്കെ പറഞ്ഞു വിടുന്ന സമയം കഴിഞ്ഞിരിക്കുക. വാ കേറ്.
മൂന്ത മൂന്ത
പോയി, കൈവിട്ട് പോയി. അയ്യോ,
ഷൂട്ടിംഗ് തെറ്റിച്ച കേസ് കൊടുക്കുന്ന ആളാ ഇൻസ്റ്റിറ്റ്യൂട്ട് അവറാച്ചൻ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതിന് ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്?
ഞാൻ പണിയെടുക്കുന്ന വണ്ടികൾ മുഴുവൻ നിങ്ങൾ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് എനിക്കാരും പണി തരുന്നില്ല.
എടാ, ഞാൻ ഫൈനാൻസ് ചെയ്യുന്ന വണ്ടികളിൽ മാത്രം നീ പണിയെടുക്കുന്നതിന്റെ കാര്യം എന്താ?
ഞാൻ ഓടിക്കുന്ന വണ്ടികൾക്ക് നിങ്ങൾ എന്തിനാ ഫൈനാൻസ് കൊടുക്കുന്നത്? എനിക്കൊരു പണി കിട്ടിയേ പറ്റൂ.
എന്താടോ ഭീഷണിയാ?
ആണെങ്കിലെന്താ,
അതെ, തനിക്ക് എന്തൊക്കെ പണി അറിയാം?
വണ്ടി ഓടിക്കാൻ അറിയാം, വണ്ടി പിടിക്കാൻ അറിയാം, മോഷ്ടിക്കാൻ അറിയാം.
ഇതിന് മൂന്നിനും ഇവിടെ ആളുണ്ട്. വണ്ടി ഓടിക്കാൻ ആളുണ്ട്, വണ്ടി പിടിക്കാൻ ആളുണ്ട്, മോഷണത്തിനും ആളുണ്ട്. ആ അയ്യോ ക്യാഷ്. മോഷണം എന്ന് പറഞ്ഞപ്പോ വന്നല്ലോ ആള്. നൂറായുസാ.
അരവിന്ദ, ഒരു അത്യാവശ്യ കാര്യമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
ദേ, എന്ത് അത്യാവശ്യമാണെങ്കിലും എന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി.
അരവിന്ദ്,
പുറത്തു പോടാ, പുറത്തു പോ, പുറത്തു പോടാ.
ഓ എന്തോ ഇവിടെ രക്തപ്പുഴ ഒഴുകും.
നിന്നോട് പുറത്തു പോവാൻ പറഞ്ഞത്.
അയ്യോ, ഇതെന്ത് തള്ളാ നീ തള്ളിയത്? ഫ്യൂസ് പോയെന്നാ തോന്നണേ.
കുട്ടപ്പാ, കുട്ടപ്പാ, മിണ്ടുന്നില്ലല്ലോ. ഗുരുമാലായോ?
ഇത് ഭയങ്കര സീരിയസ് ആണല്ലോ. ഈ ബോധക്കേട് മരണത്തിലേക്ക് എത്തിക്കാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തു വഴി?
കുറച്ച് കാന്താരി മുളകെടുത്ത് പൊട്ടിച്ച് ഇടത്തെ കണ്ണിലിട്ടിട്ട് വലത്തെ കണ്ണ് പൊത്തിപ്പിടിക്കണം. ഓഫീസിന്റെ ബാക്കിൽ കാന്താരി ഉണ്ട്, അമ്മ പറിച്ചോണ്ടേ.
ഇപ്പൊ
അയ്യോ, ഞാനിത് എവിടെയാണ്?
ഏ
പാതാളത്തില്.
അയ്യോ
അയ്യോ പാവം.
എഴുന്നേറ്റ് പോടാ കള്ളം.
അയ്യോ അയ്യോ അയ്യോ, ഔട്ടായി.
തള്ളരുത് തള്ളരുത് തള്ളരുത്. പേടിച്ചു പോയല്ലോ.
ആ അതൊക്കെ കള. ഒരു കോൾ ഒത്തിട്ടുണ്ട്, കുറച്ച് ചില്ലറ തടയുന്ന കേസാ.
ചില്ലറ തടയുവോ?
ആ ഹോസ്പിറ്റൽ അമേരിക്കൻ അമ്മാവ് എത്തിയിട്ടുണ്ട്.
എന്നാ കാര്യം പറ.
അയ്യോ, ഏട്ടൻ എന്ത് പറ്റി?
അങ്ങേർക്കൊന്നും പറ്റിയിട്ടില്ല, പറ്റിയിരിക്കുന്ന മുഴുവൻ മുകുന്ദനാ.
പിന്നെ ഏടാ കൊടുത്ത് ചെന്ന് ചാടിക്കാണും. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ.
അതൊന്നും അല്ല, ഇന്ന് ഷൂട്ടിംഗ് ഉള്ള ദിവസ. അമ്മാവൻ വന്നുകൊണ്ട് മുകുന്ദൻ ഹോസ്പിറ്റലിൽ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് എത്തിയില്ലെങ്കിൽ ഷൂട്ടിംഗ് ആ കുളമാവും. ഇന്ന് ഒരു ദിവസത്തേക്ക് മുകുന്ദന് പകരം അരവിന്ദൻ വന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഭിനയിച്ചെന്നാൽ വളരെ.
അതൊന്നും ശരിയാവത്തില്ല.
അതെന്താ?
ഞാൻ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ ചെന്ന് ലൈറ്റ് ഇട്ടാ തന്നെ പ്രശ്നമാ.
എന്ത് പ്രശ്നം?
ഞാൻ അപ്പ ചിരിക്കും.
നല്ല കാശ് കിട്ടുന്ന ഏർപ്പാടാ.
എന്തോ കിട്ടും?
അയ്യായിരം രൂപ പെർ ഡേ.
അയ്യായിരം രൂപ ഒറ്റ ദിവസം? എന്നാ പിന്നെ പോവാം. അതെ, ഈ അഭിനയം കുറയുന്നതുകൊണ്ട് കാശ് കുറയൂ?
ഏയ് ഒരിക്കലുമില്ല. അഭിനയിക്കാൻ അറിഞ്ഞൂടാത്തവർക്കാ ഇപ്പൊ കൂടുതൽ കാശ്. സീരിയലാണെങ്കിൽ സിനിമയിലാണെങ്കിൽ.
എന്നാ പിന്നെ പോവാം. എങ്ങനെയുണ്ട്?
ഗംഭീരം. പേരില്ല പ്രേമകഥയിലെ നായകൻ റൗഡി കൃഷ്ണൻകുട്ടി തന്നെ. അരവിന്ദ, ഇത് കണ്ടവൻ ഞെട്ടണം.
ആര്?
മുകുന്ദൻ.
ചളവാവോ കുഞ്ഞമ്മാവാ?
ഒരു ചളവുമില്ല. ഇനി അഥവാ നിനക്കെന്തെങ്കിലും സംശയം തോന്നിയാൽ ഞാനില്ലേ ഇവിടെ? നമ്മുടെ യുവതാര ക്ലബിന്റെ പഴയ ബസ് ഡയറക്ടറല്ലേ ഞാൻ?
പിന്നെ റെഡി സർ.
ഞാൻ റെഡിയല്ല, ഞാൻ റെഡിയല്ല.
റെഡിയാ റെഡിയാ, പൊക്കോ, ഞാൻ വിളിച്ചോണ്ട് വരാം. വരാനാ പറഞ്ഞത്.
നില്ല് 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 നില്ല്. ഈ ഡയലോഗ് എല്ലാം കാണാതെ പറയണ.
അതെ, ക്യാമറ എന്നൊരു സാധനം മുന്നിലില്ലാന്ന് വിചാരിച്ച് ഡയലോഗ് തട്ടി വിട്ടാ മതി.
Welcome welcome. എന്താ ഡയലോഗ് പഠിച്ചോ?
മണി മണിയായിട്ട് പഠിച്ചു സാർ.
എനിക്ക് ഡയലോഗ് പറയൂ. സോഫിയ വരൂ. ഡയലോഗ് പറയുമ്പോ കൂടെ പോവുക, ബോഡി ടച്ചിങ് വേണ്ട.
ഓ ഡയലോഗ്.
പ്രേമലത ആ കാര്യം പറയുന്നത് വരെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ തീയായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു കുളിർമഴ പെയ്യുന്ന പ്രതീതി. ഞാൻ ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പോലും പ്രേമലതയുടെ മുഖത്തെ ചാരുതയും സൂര്യതേജസ്സും ഉണ്ടായിരുന്നു. ഹൃദയത്തിന്റെ അകതകാത നീമിലയിൽ അകാ നീമിലി. എനിക്കിത് ശരിയാവത്തില്ല.
ഡോക്ടർക്ക് ഇത് എന്ത് പറ്റി ഡോക്ടർ? ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ ഡോക്ടർ.
ശരിയാവില്ലെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. നിങ്ങൾ അയ്യായിരം വേണ്ട ഒരു കോപ്പം വേണ്ട.
ഏയ് തമാശക്ക് പറയുന്നതാ. അല്ല സാറേ, ഇതിലെ ഡയലോഗ്സിൽ ചെറിയ ചേഞ്ചസ് ഞാൻ വരുത്തിക്കോട്ടെ.
ഓ മാറ്റിക്കോളൂ. ഡോ പ്രൊഡ്യൂസർ, ഇവിടെ വരൂ. വണ്ടി വന്നില്ലേ?
ഏത് വണ്ടി?
ഫുഡിന്റെ വണ്ടി.
ഇപ്പൊ വരും സാർ. നേരത്തെ തന്ന ഡയലോഗല്ലേ നിനക്ക് പറയാൻ ബുദ്ധിമുട്ട്? കിളി കിളി പോലെ പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഡയലോഗ് ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ സാറേ. ഈ നായകന്റെ റോള് മനസാക്ഷിയുള്ള റൗഡി എന്നുള്ളത് മാറ്റി പരിക്കനായ മോട്ടോർ മെക്കാനിക് ആക്കിക്കോട്ടെ.
എന്റെ കൃഷ്ണൻകുട്ടിക്ക് മാനോ മൈലോ പരിക്കനായ മെക്കാനിക് എന്ത് വേണമെങ്കിലും ആവാം. എടോ മാനേജർ, ഇവിടെ വരൂ.
സാർ
ഫുഡ് വന്നാലോ?
ഇപ്പൊ വരും സാർ.
വിശന്നിട്ട് പാടില്ല മനുഷ്യന്. എത്ര നേരമായി?
ഒരു മിനിറ്റ്, ഇത് പറ്റുമോന്ന് നോക്കിയേ.
റെഡി,
ചെല്ലു.
പ്രേമലത ആ കാര്യം എന്നോട് പറയുന്നത് വരെ എന്റെ വണ്ടിയുടെ എഞ്ചിൻ ആകെ കൂടെ റേസ് ആയിരുന്നു. പക്ഷേ ഇപ്പൊ റേഡിയേറ്ററിൽ ആരോ വെള്ളം ഒഴിച്ചതുപോലെ. ഞാൻ ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പോലും പ്രേമലതയുടെ മുഖത്തിന് നല്ല ഗ്രീസിന്റെ നിറവും ഓയിലിന്റെ തേജസ്സും ഉണ്ടായിരുന്നു.
ഫുഡ് വണ്ടി വന്നു സാർ. ഭക്ഷണം വിളമ്പട്ടെ സാർ?
വേഗം വിളമ്പടാ.
കെ ആർ എ തൊണ്ണൂറ്റിനാല് പൂജ്യം. കുഞ്ഞമ്മാവാ, ഡയറി എട്, ഡയറി എട്.
ഓ ഓ
കെ ആർ തൊണ്ണൂറ്റിനാല് പൂജ്യം ആറ്. കുഞ്ഞമ്മാവാ, ഷൂട്ടിംഗ് ക്യാൻസൽ.
ആ
ഏ ഷൂട്ടിംഗ് പാക്കപ്പ് ഡയറക്ടറാണ്.
തനിക്കത് പറയാം, ഈ വണ്ടി ഞാൻ ഫൈനാൻസ് കൊടുത്ത വണ്ടിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി എന്നെ പറ്റിച്ച് മുങ്ങി നടക്കുകയാണ്.
ഇവിടുന്ന് പോയ അയ്യായിരം രൂപ പോവും.
അതുപോട്ടെ, ഇത് അമ്പതിനായിരത്തിന്റെ കേസാ. കുഞ്ഞമ്മാവൻ കമോൺ.
Yes, come on.
എവിടെയെല്ലാം അന്വേഷിച്ചു നിന്നെ. ഇങ്ങോട്ട്
എന്റെ ഫുഡ് എവിടെ? ഫുഡ് എവിടെ?
നിന്ന് പറയട്ടെ.
എന്റെ ഫുഡ് കൊണ്ടുപോലെ എന്റെ ഫുഡ്, എന്റെ ഫുഡ്.
അതെ പിന്നെ അതെ, സീൻ അഭിനയിച്ചതിന് ശേഷം വണ്ടിയും കൊണ്ട് പോയാ പോരെ. അയ്യായിരം രൂപ, അയ്യായിരം രൂപ.
ദൈവം കാണിച്ചു തന്ന വണ്ടിയാണ് മോനെ, നീ മാറിയില്ലേ?
ഞാൻ പറയുന്നു ഒന്ന് കേക്ക്.
നീ പോടാ.
അതെ
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഫുഡില്ലാതെ എങ്ങനെ വർക്ക് ചെയ്യും?
ഇതാണ് കുട്ടി. നല്ല കുടുംബ. അച്ഛൻ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ, ഒറ്റ മോളേ ഉള്ളൂ.
കുട്ടി കൊള്ളാം, അവനോട് ഇഷ്ടപ്പെടണ്ടേ?
ആ, ഞാൻ പറഞ്ഞതാണെന്ന് അമ്മായി പറയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം.
എന്ത് സത്യം?
ആ, ഞാൻ പറഞ്ഞാണെന്ന് പറയില്ലെങ്കിലേ ആ കാര്യം പറയൂ.
ഇല്ലടാ, പറയില്ല.
അരവിന്ദനാണ് ഈ ഫോട്ടോ എന്റെ കയ്യിൽ തന്നു വിട്ടത്.
അമ്പട കള്ള. എടാ കുഞ്ഞനെന്താ?
ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
എന്തോ?
ഉണ്ട്.
അപ്പു അരവിന്ദനൊരാലോചനയായി വന്നതാ. ദേ ഇതാ കുട്ടി. നീ കുട്ടി അറിയുവോ?
ഏയ്, ആരതിയെ എനിക്കറിയില്ല, ആരതിയെ ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ആരതിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുമില്ല.
അത് പിന്നെ അമ്മായി
ഡാ എല്ലാരും കൂടെ എന്തോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എവിടാടാ ഇവളുടെ വീട്?
കടവന്തറയില് കടവന്തറയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ വലത്തോട്ട് പോയാൽ പിന്നെ ഒരു വലത്തോട്ട് തിരിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
ഉം വഴിയൊക്കെ കൃത്യമായിട്ട് അറിയാലോ. എത്ര തവണ പോയി?
രണ്ടു തവണ പോണെന്ന് വിചാരിച്ചു, പക്ഷേ
ഇല്ല അമ്മായി, പോയി രണ്ട് തവണ പോയി. അവിടുന്ന് വിശാലമായിട്ട് ആഹാരം കഴിക്കുകയും ചെയ്തു. കുഞ്ഞമ്മാവനാ ഈ കേസിലെ ബ്രോക്കർ.
അയ്യോ.
ആര് പോയാലും വേണ്ടില്ല, ഇവളെ എനിക്കൊന്ന് കാണണം.
അമ്മായി.
അയ്യോ.